AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ നമ്മുടെ വാചകം ഇല്ലാത്ത പണിയില്ലല്ലോ. 2 ദിവസമായിട്ട് ഉച്ച സമയത്ത് അടുക്കള ലീവായിരുന്നു. അപ്പൊ ഇന്ന് ഒന്നുമില്ല, അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ കയറിയേ പറ്റൂ. അപ്പൊ നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ആൾക്കാര് യൂസ് ചെയ്തിട്ട് പ്രയോജനം കിട്ടിയ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഡൈ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയതാണ്. അപ്പൊ നമ്മള് എല്ലാവരും തന്നെ കെമിക്കൽ ഡൈയിൽ നിന്ന് ഒന്ന് പിൻവാങ്ങിയിട്ട് ഈ നാച്ചുറലിലേക്ക് വന്നാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഉൾപ്പെടെ ഞാൻ എന്തായാലും ഇപ്പൊ ഇനി നാച്ചുറലിലേക്ക് മാറി എന്ന് തന്നെ പറയാം. ഞാനിത് തേച്ച് നോക്കിയതാണ്. ഞാനും തേച്ച് ഇത് പറയുന്നത് ശരിയാണോ എന്നൊന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനും ഇത് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് നല്ല സൂപ്പർ റിസൾട്ട് ആയിരുന്നു. അതാണ് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങൾക്കിന്ന് പുട്ടാണ്. ദാ പുട്ടൊക്കെ റെഡിയായി, ദാ കടലക്കറിയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നന്നായിട്ട് ചാറ് വേണം കേട്ടോ. ഒരുപാട് കുറുകി പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. പക്ഷേ ചാറായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. ഈ ചാറങ്ങ് ഊറ്റി എടുത്തിട്ട് കടല മാത്രമായിട്ട് വെക്കും. എല്ലായിടത്തും ഉള്ള പരിപാടികളായത്. പക്ഷെ വെള്ളക്കടലയായതുകൊണ്ട് നന്നായിട്ട് അങ്ങ് വെന്ത് അലിഞ്ഞു പോകും. അപ്പം പുട്ടും കടലയൊക്കെ നമ്മുടെ റെഡിയായി. അപ്പം കഴിഞ്ഞ ദിവസം മേടിച്ച മത്തിക്കുട്ടൻ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇനി ഇത് പ്രശ്നമല്ലേ, പീര വറ്റിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നമാവൂല്ലേ. അപ്പം ഞാൻ പീര വറ്റിക്കുക എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം അതിന് ഞാൻ അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും തേങ്ങയും എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ നമുക്ക് കുറച്ച് കുടംപുളിയൊക്കെ ദാ നമ്മൾ വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതിടണം. പിന്നെ ദാ മത്തി. അപ്പം ഞാനിതൊന്ന് എല്ലാം കൂടെ ചേർത്തൊന്ന് സ്റ്റൗവിലേക്ക് ഒന്ന് വെക്കട്ടെ. പിന്നെ അതുകൂടാതെ എന്താ നമുക്ക് പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വെച്ചിട്ട് ആ തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടാണ് വെക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചേർത്ത് സ്റ്റൗവിലേക്ക് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ മീനൊക്കെ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അടച്ചും കൂടെ വെച്ചേക്കാം. അപ്പം പാവയ്ക്ക് മെഴുക്കുപുരട്ടിയും സ്റ്റൗവിൽ വെച്ചു. അതും നമുക്ക് അടച്ചു കൊടുത്തേക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. ഈ സമയം കൊണ്ട് കാപ്പുടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി ആ പുറകെ തന്നെ ഞാൻ ഇതും എല്ലാം ഉണ്ടാക്കി. ഇനിയിപ്പം എനിക്കൊന്ന് തൂത്ത് വാരണം. തൂത്ത് വാരിയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ മെഴുക്കുപുരട്ടിയും നമ്മുടെ മീൻ പറ്റിച്ചതും ഒക്കെ റെഡി ആയിട്ടിരിക്കും. അപ്പം തൂത്തൊക്കെ വാരിയിട്ട് വരാം. അപ്പൊ എനിക്ക് ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ മീൻ പീര ഒക്കെ റെഡിയായി. പിന്നെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാവ എല്ലാം റെഡിയായി എനിക്ക്. അപ്പൊ മീൻ പറ്റിച്ചതും പാവയ്ക്ക മെഴുക്കുപുരട്ടിയേ ഉള്ളൂ ഇപ്പം വെച്ചത്. പിന്നെ കുറച്ച് പുളിശ്ശേരി ഉണ്ട്, അത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് അധികം പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. 2 ദിവസം ഒട്ടും പണിയില്ലായിരുന്നു. ഇന്ന് ചെറിയ പണിയൊക്കെ ഉള്ളായിരുന്നു. അപ്പം വേറെ പണിയൊന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം അല്ലേ? അപ്പം കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനായിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് വേണ്ടത്. ഇന്നാണ് ഞാൻ ചെമ്പരത്തിപ്പൂവിന്റെ ഒരു ഡൈ, അത് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളായിരുന്നു ചെമ്പരത്തിപ്പൂവിന്റെ കാണിച്ചത്. എണ്ണ മുറുക്കുന്ന ഏതാണ്ടായിരുന്നു. ഇതല്ല, ഇത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ 5 ഇതളുള്ള റെഡ് കളറിലെ ചെമ്പരത്തിപ്പൂ, അതെല്ലാവരുടെ വീട്ടിലും മിക്കവരുടെ വീട്ടിലും തന്നെ കാണുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വീട്ടിലെങ്കിലും കാണും അതല്ലേ? എല്ലായിടത്തും സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്. അപ്പൊ അത് കുറച്ചെടുക്കുക. നമ്മുടെ മുടി എന്തുമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതനുസരിച്ചിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂ എടുക്കുക. ഒരു 2 പനിക്കൂർക്കയില എടുക്കുക. 2 പനിക്കൂർക്കയില, രണ്ടെണ്ണം മതി. അതെന്തിനാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പനിക്കൂർക്കയില നമ്മുടെ മുടിയെ നന്നായിട്ട് കറുപ്പിക്കാനും പിന്നെ നമുക്ക് നേർവീഴ്ചയുടെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനുമായിട്ട് പനിക്കൂർക്കയില സൂപ്പറാണ്. അപ്പം ചെമ്പരത്തിപ്പൂവ്, പനിക്കൂർക്കയില, ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ മതിയാകും. 1 സ്പൂൺ തേയില, മനസ്സിലായല്ലോ? അത്രയും എടുത്തൊരു പാത്രത്തിലേക്ക് എടുക്കുക. ചൂട് കട്ടിയുള്ള പാത്രത്തിൽ എടുക്കുക. എന്നിട്ട് അത് നികത്തെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടതിനെ ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ബ്ലാക്ക് കളറായിട്ട് വരും. അതുപോലെ നല്ലൊരു ചെമ്പരത്തി പൂവല്ലേ, നല്ലൊരു കൊഴുപ്പും കിട്ടും. അപ്പൊ കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലാക്ക് കളർ അതിനകത്തോട്ട് ആകും. ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തിട്ട് അതങ്ങോട്ട് മാറ്റി ഇവിടെ ഇട്ട് വെക്കുക.
പിന്നെ അത് നന്നായിട്ട് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നമുക്കൊന്ന് അരിച്ച് എടുക്കാം. അപ്പൊ തണുത്ത് കഴിഞ്ഞു. അപ്പൊ അതിനെ അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ട് ആ വെള്ളം മാറ്റി വെച്ചു. അപ്പൊ അതിന്റെ ആ ചെമ്പരത്തിപ്പൂവും തേയിലയും പിന്നെ എന്തുവായിരുന്നു പനിക്കൂർക്കയിലയുടെയൊക്കെ അരിച്ചെടുത്ത ആ കുന്തെന്നൊക്കെ പറയത്തില്ല, അത് കളയരുത്, അതും മാറ്റി വെക്കുക. അപ്പൊ ആ വെള്ളവും ഇതും രണ്ടായിട്ട് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കുക. മൈലാഞ്ചി ഇല ഇല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടിയാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മൈലാഞ്ചി ഇല, പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പില, പിന്നെ നീലയമരിയുടെ ഇല. ഇത് മൂന്നെണ്ണാണ്. അപ്പൊ ഇതിനകത്ത് കറിവേപ്പില എല്ലായിടത്തും കാണും. മൈലാഞ്ചി ഇലയും പിന്നെ നീലമരിയുടെ ഇലയും ഇല്ലാത്തവര് അതിന്റെ പൊടിയാണെങ്കിലും നമുക്ക് ചേർക്കാം. പിന്നെ ഒരു ശകലം നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ സൂപ്പറാണ്. അപ്പൊ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് എന്തെല്ലാം ചേർക്കേണ്ടതെന്ന് ഒന്നും കൂടെ പറഞ്ഞു തരാം. കറിവേപ്പില, നീലമേരിയുടെ ഇല, മൈലാഞ്ചി ഇല, ഇത്ര ഇടുക. ഇതിന്റെ കൂട്ടത്തില് നെല്ലിക്കാപ്പൊടി. പിന്നെ ഇതിന്റെ കൂട്ടത്തില് നമ്മൾ നേരത്തെ ഈ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവൊക്കെയും കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അരയ്ക്കാൻ നേരം ഒഴിച്ചു കൊടുക്കേണ്ട വെള്ളം ഏതാന്ന് വെച്ച് അതനുസരിച്ച് എടുക്കാമല്ലോ കേട്ടോ. ഇത് അരയ്ക്കാനുള്ള വെള്ളം എടുക്കേണ്ടത് നമ്മൾ പച്ചവെള്ളം അല്ല അതിനകത്തോട്ട് കോരി ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ ഈ ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ശകലം വെള്ളം മാറ്റി വെച്ചേക്കണം ഈ ചെമ്പരത്തി പൂവിന്റെയൊക്കെ. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം എന്തിനാന്ന്. അപ്പൊ ഇത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. നന്നായിട്ട് മിക്സായിട്ട് ജാറിലിട്ടെല്ലാം കൂടെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊരു തുണിയിലോ വല്ലതും നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ആ കൊന്ത് അത് കളഞ്ഞേക്കുക. അപ്പൊ ഈ അരിച്ചെടുത്ത ഇത് മാത്രം നമുക്ക് മതി. അതെന്നിട്ട് നമ്മളൊരു ഇരുമ്പിന്റെ തവയോ ചീനച്ചട്ടിയോ എന്തെങ്കിലും അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക അതിനായിട്ട്. അപ്പൊ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അത് കുറുകുകയും ചെയ്യും. അതിന് നല്ല ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറുത്ത കളറാണ് നമുക്ക് കിട്ടുന്നത് കുറുകി കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് ഇത് തലേദിവസം ചെയ്തു വെക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇന്നിപ്പം തലയിൽ തേക്കാനുണ്ടെങ്കിൽ നമ്മളത് തലേദിവസം ചെയ്തു വെക്കുക, അതാണ് നല്ലത് കേട്ടോ. തലേദിവസം ചെയ്ത് വെക്കുക. അപ്പം പിറ്റേ ദിവസം നോക്കുക, അപ്പം തന്നെ ഇത് നല്ല കറുത്താണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ. പിന്നെ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അതിന്റെ റിസൾട്ട് പറയുകയും വേണ്ടല്ലോ. അപ്പൊ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും എടുക്കുക. എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ തലയെ തേക്കുന്ന പരുവത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല കട്ടയായിട്ട് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ഞാൻ പറഞ്ഞില്ലേ ആ ചെമ്പരത്തി പൂവൊക്കെ അരിച്ചെടുത്ത വെള്ളമില്ലേ, അത് കുറച്ചും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തലയിൽ തേക്കാവുന്ന പരുവത്തിൽ അതിനെ ഒന്ന് കലക്കിയെടുക്കുക.
ഇനിയിപ്പം നിങ്ങൾക്ക് ഈ അരിച്ചു വെച്ച വെള്ളം നിങ്ങൾ ഫുൾ ഇതിനകത്തോട്ട് ഒഴിച്ചു പോയി ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നമുക്ക് ഇച്ചിരി പച്ചവെള്ളവും കൂടെ ചേർത്തിട്ട് പിറ്റേ ദിവസത്തെ കാര്യം പറഞ്ഞേ, അരയ്ക്കുന്ന കാര്യമല്ല, പിറ്റേ ദിവസം അത് കുറുകി ഇരിക്കുവാണെങ്കിലത്തെ കാര്യം പറഞ്ഞേ, ഒരു ശകലം വെള്ളം സാധാരണ നോർമൽ വാട്ടറും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തേക്കാവുന്ന പരുവത്തിൽ ആക്കിയെടുക്കുക. അത്രയും മനസ്സിലായല്ലോ. എന്നിട്ടത് നമ്മുടെ നരയുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ നിൽക്കുക. എന്നിട്ടത് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ നിങ്ങൾ ഈ ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതിനു മുന്നേ നമ്മുടെ തലയിൽ ഒട്ടും എണ്ണമയം കാണരുത്. ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനല്ലേ, അതിന് മുന്നേ ഇത് ഡൈ ചെയ്യുന്നതിന് മുന്നേ തലയിൽ ഒട്ടും എണ്ണമയം കാണരുത്. അപ്പൊ ഇത് ഒരു മണിക്കൂറോളം തലയിൽ വെച്ചിട്ട്, കെമിക്കലാണെങ്കിൽ നമ്മൾ 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ വെച്ചിട്ട് കഴുകിക്കളയാം. പക്ഷെ ഇത് നാച്ചുറലായിട്ട് 1 മണിക്കൂർ തലയിൽ വെക്കുക. തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ പോയിട്ട് കുളിക്കുക. കുളിച്ചു കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിക്കേ, നിങ്ങളുടെ തലയിലെ നരച്ച മുടിയൊന്നും കാണത്തില്ല, എല്ലാം കറുപ്പായി പോകും. ഇത് നല്ല അടിപൊളി ഡൈ ആണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡൈ ആണ്. അപ്പം ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവര് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമന്റ് ഇടുക കേട്ടോ. പിന്നെ ഈ ഇപ്പം എല്ലാ മുടിയും ഒരുപോലെ ആണെന്നില്ല. ചിലവരുടെ മുടിയിൽ ചിലപ്പം പെട്ടെന്ന് എന്ത് ചെയ്താലും ചിലപ്പോൾ ആദ്യം പിടിക്കുകയില്ല, അഴുകിയൊക്കെയില്ലേ. അങ്ങനെയുള്ളവര് ഒരു 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ചിലവരുടെ മുടിയിൽ അത് പിടിക്കത്തുള്ളൂ കേട്ടോ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇത് ചെയ്തിട്ട് ആദ്യത്തെ ദിവസം അവർക്ക് എഫക്റ്റ് കിട്ടിയില്ല, പക്ഷെ 2-ഓ 3-ഓ പ്രാവശ്യം ചെയ്തപ്പോഴാണ് അതിന് എഫക്റ്റ് നല്ല സൂപ്പറായിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഇതിനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, സൂപ്പറായിട്ട് കിട്ടും. അപ്പൊ ആദ്യം ഒറ്റ യൂസിൽ തന്നെ ഇതിന്റെ റിസൾട്ട് ഉറപ്പാണ്. ഇനി പക്ഷെ കിട്ടാത്തവര് ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ചെയ്യുമ്പം എന്തായാലും കിട്ടും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.